കാലും വയ്യ, വയറുവേദന എടുക്കുന്നു. രാവിലെ ഒന്നും കഴിച്ചില്ല എന്ന് അനുസരിച്ച്. ആ വയറുവേദന എടുക്കുന്നെങ്കിൽ വന്നേ വന്നേ വാ വന്നേ. വയറുവേദന എടുക്കുന്നു.
എന്താ പറ്റി?
അറിയത്തില്ല, എന്തെങ്കിലും മരുന്നെങ്കിലും താ.
ആ, ഞാൻ ഇച്ചിരി മരുന്ന് എടുത്തോണ്ട് വരാം. ഇപ്പം മരം കേട്ടോ, സാരമില്ല. ഇപ്പം എന്തോ ചെയ്യാനാ മക്കളെ, ഞാൻ എടുത്തോണ്ട് ഓടി വരാം. എന്തോ ചെയ്യാനാ മോനെ, ഓരോരോ അസുഖങ്ങൾ വന്നമ്മ ഇപ്പം തരാം കേട്ടോ, ഇപ്പം തരാം മോനെ. വയറ്റ് വേദന വന്ന്. മക്കൾ ഇതാ കുടിച്ചോ മോനെ, ഇതാ കുടിക്കേ. ഞാൻ വേണ്ട, നമുക്ക് കഴിക്കാം, വിളിക്കേ. കുടി. ആ, ഇതൂടെ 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 കുടിച്ചോ. ആ, കുടിച്ചോ. ആ, ഇപ്പം പോക്കോളും കേട്ടോ, ഇപ്പം പോളും. കിടന്നൊന്ന് ഉറങ്ങിക്കോ. ഇപ്പം അങ്ങ് മാറത്തില്ലേ വയറ്റ് വേദന? ആ.
എന്തൊരു ചുമ ഇത്, വയറുവേദന കൂടും. അമ്മ എന്തൊരു വയറുവേദന ഇത്! ഈ മരുന്ന് എന്തോ തന്നെ, എന്തൊരു ചുമ ഇത്! ഓ, വയറുവേദന കൂടുന്നു, ഛർദ്ദിക്കാൻ പറ്റും അമ്മ.
അയ്യോ മോനെ, ഛർദ്ദിക്കല്ലേ, ഞാൻ വരാം. അയ്യോ അയ്യോ.
ഓ, എന്ത് വെള്ളം വന്നേ ആ മരുന്ന്, എന്തൊരു ചുമയാ, ഭയങ്കര വയറ്റ് വേദന കൂടുവാ. ആ, എന്തോ തന്നെ അമ്മ തന്നെ.
മോനെ, ഞാൻ മോനെ, അമ്മ അഷ്ടചൂർണ്ണമാടാ തന്നെ.
ആ.
വേണ്ടേ, നോക്കി. അയ്യോ മോനെ, മരുന്ന് മാറിപ്പോയടാ. എന്താ ചൂർണമാ തന്നെ മോനെ? അഷ്ടചൂർണം അവിടെ ഇരിക്കുന്നേ ഉള്ളൂ.
ഓ.
അയ്യോ. ആ മോനെ, സാരമില്ല മോനെ, അമ്മ ഇപ്പൊ ആശുപത്രി ആ, കൊണ്ടുപോകാം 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 കേട്ടോ.
ആശുപത്രി കൊണ്ടുപോ. അതുപോലെ
എടാ ശംഭുവേ, ശംഭുവേ, വണ്ടി എടുക്കടാ.
മരുന്ന് മാറിപ്പോയി. ആ. അയ്യോ.
ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഒരു നിമിഷത്തെ അശ്രദ്ധ കാരണം ഒരു ജീവൻ തന്നെ ഇപ്പം നഷ്ടപ്പെട്ടേനെ. അതുകൊണ്ട് സ്വയം ചികിത്സിക്കാതെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് അതിന് വേണ്ട മരുന്ന് മേടിച്ച് തക്ക സമയത്ത് കഴിക്കണം. ഒരിക്കലും നമ്മൾ ഡോക്ടറാകാൻ ശ്രമിക്കരുത്.